രാജഗോപാൽ സാർ, നമുക്കറിയാം കൂരിയാട് ദേശീയപാത റോഡ് ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകളാണ് നടക്കുന്നത്. പലരും വിമർശനം നടത്തുന്നത് ഈ നിർമ്മാണ പ്രവൃത്തി നടത്തിയവരെയാണ്. അവർ പലതരത്തിലുള്ള ട്രോളുകളും മീമുകളും ഒക്കെ സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ എത്തിയവർ വെറുതെ ഹെലിക്യാം പറപ്പിച്ച് ടാബിൽ പ്ലാൻ വരച്ചുണ്ടാക്കി അത്തരത്തിലൊന്നുമല്ല ഒരു റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി നടത്തേണ്ടത് എന്നൊക്കെയുള്ള തരത്തിലുള്ള ട്രോളുകളൊക്കെയാണ് പുറത്തു വരുന്നത്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു വീണത് നിർമ്മാണ പ്രവൃത്തിയിലുണ്ടായ അപാകത ഒന്നുകൊണ്ട് മാത്രമാണ്.
നമ്മുടെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത NH 66, അത് കേരളത്തിന്റെ വടക്കേ അതിർത്തി മുതൽ മഞ്ചേശ്വരം മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ ഉള്ള ഏതാണ്ട് 660 കിലോമീറ്റർ നീളം വരുന്ന പാതയാണ്. അത് ഏതാണ്ട് 7 മണിക്കൂർ കൊണ്ട് വാഹനങ്ങൾക്ക് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്ന്, കാസർഗോഡ് നിന്ന് വരുന്നത് 7 മണിക്കൂർ കൊണ്ട്, ഇവിടുന്ന് പോകുന്നത് 7 മണിക്കൂർ കൊണ്ട്. 6 ലൈൻ ട്രാഫിക്കാണ് അതിനകത്തുള്ളത്. 3 വരി ഇങ്ങോട്ടും 3 വരി അങ്ങോട്ടും. അങ്ങനെയുള്ള ഒരു പാത നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ചില അറിയിപ്പുകൾ അനുസരിച്ച് 2025 ഡിസംബറിൽ അത് കമ്മീഷൻ ചെയ്യത്തക്ക രീതിയിൽ ആകും എന്നാണ് കേന്ദ്ര അറിയിപ്പുകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്താണ് ഇതിപ്പോ ആശങ്ക ജനിപ്പിച്ചുകൊണ്ട്, വളരെയേറെ ആശങ്ക ജനിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കുറച്ച് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ പണിയുന്ന National Highway Authority of India പണിയുന്ന, അവരുടെ നേതൃത്വത്തിൽ പണിയുന്ന ഈ പാതയുടെ ചില ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലത് പറഞ്ഞ പോലെ സൈഡിൽ കൂടെ വരുന്ന റോഡുകളാണ്, അതിന് സമാന്തരമായിട്ട് വരുന്ന സൈഡ് റോഡുകളാണ്. അതേപോലെ തന്നെ പാതയുടെ ഈ സൈഡ് റോഡുകൾ ഇടിയുന്നത് കൊണ്ട് പാതയുടെ പ്രശ്നത്തിൽ മെയിൻ പാതയിലും ചില വിള്ളലുകൾ വീഴുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പല ജില്ലകളിൽ നിന്നും, ആദ്യം മലപ്പുറത്ത് നിന്നായിരുന്നു, പിന്നെ കാസർഗോഡ് നിന്നായിരുന്നു, ഇപ്പൊ തൃശ്ശൂർ ജില്ലയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതെന്ന് പറഞ്ഞാല് കാലവർഷം വന്ന ശേഷം, കാലവർഷം ശക്തമായ ശേഷമാണ്. ഇപ്പൊ കഴിഞ്ഞ 2-3-4 ദിവസമേ ആയുള്ളൂ മഴ ശക്തമായത്. വടക്കൻ ജില്ലകളിലായിരുന്നു മഴ ശക്തമായത്. മഴ ശക്തമായ വടക്കൻ ജില്ലകളിലെ ചില പ്രദേശങ്ങളിലാണ് ഇത്തരത്തിലുള്ള ചില പ്രതിഭാസങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വളരെ അപകടം പിടിച്ച കാര്യവുമാണ് ഇക്കാര്യത്തിൽ. NHAI സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ അവര് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഏജൻസിയാണ്. ഇത്തരം റോഡുകൾ ചെയ്യുന്നതിനകത്ത് ഏറ്റവും മികവ് പുലർത്തിയ ഏജൻസി തന്നെയാണ് അവർ. അതിനെ ഒന്നും സംശയിക്കേണ്ട കാര്യങ്ങളേ ഇല്ല അവരെ കുറിച്ച്. അവർ കേരളം ഒഴിച്ച് നമ്മൾ ശ്രദ്ധിക്കുക, തമിഴ്നാട് മുതൽ വടക്കോട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും നോക്കുക, സമയബന്ധിതമായിട്ട് അവർ അവരുടെ ജോലി ചെയ്ത് തീർക്കും. ഒരു ദിവസം കിലോമീറ്റർ വരെ, 5 കിലോമീറ്ററെന്നോ 7 കിലോമീറ്ററെന്നോ വരെയൊക്കെയാണ് പറയുന്നത്. അത്രയും ദൂരം കൃത്യമായിട്ട് ചെയ്തു തീർക്കുന്നുണ്ട്. അവിടെയെങ്ങും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നങ്ങളും അവർക്കുണ്ടായിട്ടില്ല. അതാണ് അവരുടെ ഒരു മികവെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ അവരെ ഇത്തരം കരാറുകൾ ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഇത് സംഭവിക്കുന്നു. മഴക്കാലമാണ്, മഴക്കാലത്ത് കേരളത്തിൽ ഇത് സംഭവിക്കുന്നു. എന്താണ് ഇതിന് കാരണം? നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് പറയില്ല, അവരുടെ മികവിന്റെ കുറവുകളൊന്നും അല്ല ഇതിനകത്തിൽ സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മുടെ ഭൂമിയുടെ പ്രത്യേകതയാണ്. കേരളത്തിലെ ഭൂമിയുടെ ചില പ്രത്യേകതകളുണ്ട്. ചതുപ്പ് നിലങ്ങളും മറ്റേ ഇതൊക്കെ ഉള്ളതും വെള്ളക്കെട്ട് ധാരാളമായിട്ടുള്ളതും വെള്ളം ഒഴുകി പോകുന്നതുമായ അണ്ടർഗ്രൗണ്ട് വാട്ടർ ലെവൽ വളരെ കൂടിയ സ്ഥലങ്ങൾ ഉള്ള സ്ഥലമാണ് കേരളം. അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഈ അപകടം കാണിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്തരം സ്ഥലങ്ങൾ, അല്ലാത്ത സ്ഥലങ്ങളിൽ റോഡിന് ഒരു പ്രശ്നമില്ല, നന്നായിട്ട് നമ്മൾ പറഞ്ഞില്ല ചീറിപ്പാഞ്ഞു പോവുകയാണ് ആളുകളൊക്കെ. ഇപ്പൊ തന്നെ 100 കിലോമീറ്റർ ഓടിച്ചു പോകുന്നുണ്ട് തീർന്നു കിടന്നത്. പക്ഷെ ഇവിടെ ചില പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അത് ആ ഭൂമിയുടെ പ്രശ്നമാണ്. ചതുപ്പ് നിലങ്ങളും ഉറപ്പില്ലാത്ത മണ്ണും. ഇന്നലെ NHAI തന്നെ വിശദീകരിച്ചത് അങ്ങനെയാണ്. അടിയിൽ കൊടുത്ത മണ്ണിന് ഉറപ്പില്ലാതെ പോയി, അടിമണ്ണിന് ഉറപ്പില്ലാതെ പോയി. അപ്പോൾ തെന്നിയതാണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു തെന്നൽ സംഭവിച്ചത് കൊണ്ടാണ് ഇതുണ്ടായത്. അത് ശ്രദ്ധിക്കും, ഇനി അത് പൊളിച്ച് പണിയുന്ന കാര്യങ്ങളിൽ ഒക്കെ അത് ശ്രദ്ധിക്കുമെന്നാണ് പറയുന്നത്. നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ സ്പീഡായിട്ടുള്ള വർക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞത് ഡിസംബർ ഒരു ടാർഗറ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അതിനു മുമ്പ് തീർക്കുകയും വേണം. അത് അവരുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നവുമാണത്. പക്ഷെ എങ്കിൽ പോലും എത്ര മികവുള്ള ഇതാണെങ്കിൽ പോലും, ഏജൻസി ആണെങ്കിൽ പോലും അവരത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. ഇത്തരം മണ്ണുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലത്ത് ചെയ്യുമ്പോൾ, ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയക്കാർ കഴിഞ്ഞ ദിവസം വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഞങ്ങളത് അന്നേ ചൂണ്ടിക്കാണിച്ചതാണ്, ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, ഇവിടെ മണ്ണിട്ട് ഉയർത്തരുത്, അങ്ങനെ പിന്നെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ വെള്ളക്കെട്ടുണ്ടാകും എന്നൊക്കെ നമ്മുടെ ചില രാഷ്ട്രീയക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെ അല്ലാതെ അവിടെ പാലം വേണമായിരുന്നു, അവിടെ പാലം പണിയുകയായിരുന്നു നല്ലത്, അങ്ങനെയും ചില വാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ നമ്മുടെ രാഷ്ട്രീയക്കാർ അന്ന് ഇന്നലെ ആരോപണം ഉന്നയിച്ചവരെ കുറിച്ച് നമുക്കറിയാമല്ലോ. പാലാരിവട്ടം എന്ന് പറയുന്ന പാലാരിവട്ടം പാലം, പഴയ പാലം പണിഞ്ഞ് നമ്മൾ പറയാം അതൊരു പഞ്ചവടി പാലം, KG ജോർജിന്റെ പ്രസിദ്ധമായ പാലാരിവട്ടം പാലത്തെ പഞ്ചവടി പാലമാക്കിയ ആശാന്മാരാണ് നമ്മുടെ ഇതിനകത്തുള്ളത്. അപ്പൊ അവര് പറയുന്നതിനെ അത്തരത്തിലുള്ളൊരു മുഖവിലേക്കൊക്കെ നമ്മൾ എടുത്താൽ മതി. അത് രാഷ്ട്രീയമായൊരു പ്രസ്താവനയായിട്ട് നമ്മളതിനെ കണ്ടാൽ മതി. അതല്ലാതെ ഇവരുടെ മികവിനെ ചോദ്യം ചെയ്യത്തക്ക ഒരു ക്വാളിറ്റിയുള്ള ആളുകളൊന്നും അല്ല അവിടെ നിന്ന് സംസാരിച്ച്, ഇന്നലെയൊക്കെ സംസാരിച്ച് ഞാൻ കേട്ടത് അങ്ങനെയാണ് എനിക്ക്. പക്ഷേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്കിവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, നമുക്കിവിടെ ജീവിച്ചിരിപ്പുണ്ട്, എല്ലാം തികഞ്ഞൊരു മനുഷ്യൻ നമുക്ക് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇവിടെ 92 വയസ്സാണെങ്കിലും നമ്മുടെ ശ്രീധരൻ സാർ എഞ്ചിനീയറിംഗ് രംഗത്തെ അത്ഭുതമായി അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തോട് ഒരു അഭിപ്രായം ചോദിക്കാമായിരുന്നു, എന്താണ് ഇത്തരം കാര്യങ്ങളിലൊന്നും.
അല്ലെങ്കിൽ മണ്ണിന്റെ പ്രത്യേകത വെച്ച് ചോദിക്കാമായിരുന്നു. ഇത് പണ്ടും പറഞ്ഞില്ല, ഇതിനകത്തിലൊന്നും അങ്ങനെ നമ്മളൊരു മേൽക്കോയ്മ ആരും ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ മിടുക്കനാണ്, ഇനിയിപ്പോ അദ്ദേഹത്തെ ആരോടെങ്കിലും ഒരു സംശയം ചോദിച്ചു പോയാൽ ഞാൻ മണ്ടനായി പോകും എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഇതിനകത്ത് പ്രസക്തിയില്ല. കാരണം ചോദ്യം അദ്ദേഹത്തെ പോലെ അനുഭവ സമ്പന്നനായ ഒരു മനുഷ്യനാണ്. പറഞ്ഞില്ലേ, പാമ്പൻ പാലം, പഴയ പാമ്പൻ പാലം 6 മാസം കൊണ്ട് തീർക്കാൻ ഉത്തരവ് കൊടുത്തത് അദ്ദേഹം 3 മാസം കൊണ്ട് പണി തീർത്തു കളഞ്ഞു. എന്നിട്ട് അതിന്റെ ആ രണ്ട് കൈവരികൾ ഉയർത്തി കഴിഞ്ഞപ്പോഴത്തെ കപ്പലുകൾക്ക് സുഖമായിട്ട് കടന്നു പോകാനും പറ്റി. പക്ഷെ പുതിയ ടെക്നോളജി നമ്മൾ കണ്ടല്ലോ, ഒരു മാസം മുമ്പ് എന്താ സംഭവിച്ചത്? ആ പാമ്പൻ പാലം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പണിഞ്ഞ പാലം വീണ്ടും പൊളിച്ചു പണിഞ്ഞു, പുതുക്കി പണിഞ്ഞു. പുതുക്കി പണിഞ്ഞ ശേഷം വലിയ വിദഗ്ധന്മാരായ എഞ്ചിനീയർമാർ നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചു. പക്ഷേ കപ്പലുകൾക്ക് കടന്നു പോകത്തക്ക വഴിയിൽ അതിന്റെ രണ്ട് സ്പാനുകളും ഉയർന്നു പൊങ്ങുന്നതിനായിട്ട് എത്ര താമസമെടുത്തു, എത്ര സമയത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഇത് തുറക്കാമെന്ന് പറഞ്ഞിരുന്നത്. പ്രധാനമന്ത്രിയുടെ പരിപാടി തന്നെ രണ്ടോ മൂന്നോ തവണ മാറ്റി വെക്കേണ്ടി വരുന്നു. കാരണം സ്പാൻ പൊങ്ങുന്നില്ല, രണ്ട് വശത്തേക്ക് അത് ഉയർന്നു മാറുന്നില്ല. നോക്കണം, അങ്ങനെയൊക്കെയുള്ള വിദഗ്ധനായ മനുഷ്യനാണ്. എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്, കോട്ടയത്ത് റെയിൽവേയുടെ മേൽപ്പാലം വീതി കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് നാഗമ്പടത്തൊരു പാലം ഉണ്ടായിരുന്നു. ആ പാലം പൊളിച്ചു മാറ്റിയത് അതും ശ്രീധരൻ സാർ പണിഞ്ഞതാണ്, അദ്ദേഹത്തിന് നേരത്തെ പണിഞ്ഞതാണ്. അത് പൊളിച്ചു മാറ്റാൻ ദിവസങ്ങൾ വേണ്ടി വന്നു. കാരണം അദ്ദേഹം ഏത് രീതിയിലാണോ അത് പണിഞ്ഞിരിക്കുന്നത് അതേ രൂപത്തിൽ തന്നെ ഒരു ദോഷവും ഉണ്ടാകാതെ അത് നിലനിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യൻ കേരളത്തിലുള്ളത് ചെയ്യേണ്ടതായിരുന്നു, അദ്ദേഹത്തോടൊരു അഭിപ്രായം തേടേണ്ടതായിരുന്നു എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. ഇനിയെങ്കിലും അത്തരം കാര്യങ്ങളില് വിദഗ്ധന്മാരോട്, മറ്റവരാരും വിദഗ്ധന്മാരല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇതേപോലെ തന്നെ മുമ്പ് ഒരനുഭവം, മുമ്പും ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴയിൽ, പിന്നെ എറണാകുളം ആലപ്പുഴ കായംകുളം തീവണ്ടിപ്പാതയുടെ കാര്യത്തിൽ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായതാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ അതും ഈ പറഞ്ഞ ചതുപ്പ് പ്രദേശങ്ങളെ കൂടി കടന്നു വരുന്ന കായംകുളം തീവണ്ടിപ്പാത എന്ന് പറയുന്നത്. അവിടെ ഇതുപോലെ സമയബന്ധിതമായിട്ട് വളരെ കൃത്യമായിട്ടാണ് അതിന്റെ പണികളൊക്കെ നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് ഇതിനിടയ്ക്ക് കരുവാറ്റ, ഹരിപ്പാടിനടുത്ത് കരുവാറ്റ എന്നൊരു സ്ഥലമുണ്ട്, കരുവാറ്റ. ഈ കരുവാറ്റ പ്രദേശത്ത് ഇത് കൂടുതൽ പാടത്തൂടാണ് ഇത് കടന്നു വരുന്നത്, പാത കടന്നു വരുന്നത്. അന്ന് ഇതുപോലെ വിദഗ്ധരായ കുറച്ച് ആളുകളൊക്കെ ഒത്തിരി ഉപദേശിച്ചതാണ്, കരുവാറ്റ ശ്രദ്ധിക്കണം, കരുവാറ്റ ശ്രദ്ധിക്കണം, അവിടെ നമ്മൾ ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കണം, അത് താഴേക്ക് ഇരുന്ന് പോകും, അടിവശം മുഴുവൻ ചെളിയാണല്ലോ, താഴേക്ക് ഇരുന്ന് പോകും എന്ന് വളരെ മുന്നറിയിപ്പൊക്കെ കൊടുത്തതാണ്, റെയിൽവേയുടെ പല എഞ്ചിനീയർമാരും കൊടുത്തതാണ്. പക്ഷെ എന്തായാലും പാത അവർ അങ്ങനെയുള്ള പ്രത്യേകിച്ച് കരുതലെടുത്തോ ഇല്ലയോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും പാത കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കരുവാറ്റയെ കൂടെ ട്രയൽ നോക്കിയപ്പോ കരുവാറ്റയെ കൂടെ വണ്ടി കടന്നു കിടസം, അതിലൂടെ വണ്ടി വന്നാൽ താന്നു പോകും.
അത് പാത നേരെ താഴേക്ക് പോകുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നീട് അവരെന്തൊക്കെയോ പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത അവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറിൽ 5 കിലോമീറ്റർ വേഗത്തിലാണ് കരുവാറ്റയില് കുറെ കാലത്തേക്ക് ട്രെയിൻ ഓടിച്ചത്. കുറെ കാലം കരുവാറ്റ പാതയിൽ കൂടെ ട്രെയിൻ ഓടിയത് മണിക്കൂറിൽ 5 കിലോമീറ്റർ വേഗതയിൽ. അത് എഴഞ്ഞു പോവുകയാണ്. നമ്മുടെ ഊട്ടി ട്രെയിനൊക്കെ പോകുന്നത് പോലെ വേണമെങ്കിൽ നമുക്ക് നടന്നു കയറാം. ആ അവസ്ഥയിലാണ് അന്ന് ട്രെയിൻ നടന്നു പോയത്. പിന്നെ ഇപ്പൊ അത് പരിഹരിച്ചു എങ്കിൽ പോലും, പരിഹരിച്ചെങ്കിലും ഇപ്പോഴും അവിടെ ഒന്നും വലിയല്ല. തീരദേശ പാതയിൽ നിങ്ങൾക്കറിയാം, അതേ കൂടെ യാത്ര ചെയ്യുന്നവർക്കറിയാം, വലിയ സ്പീഡിലൊന്നും അവിടെ പോകാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭൂമിശാസ്ത്രം മനസ്സിലാക്കണം. ഒന്നാമത് സ്ഥലപരിമിതി, പിന്നെ ഈ പറയുന്ന വെള്ളത്തിന്റെ സാമീപ്യം, മണ്ണിന്റെ ഘടന, ഇതെല്ലാം നോക്കിയിട്ട് വേണം കേരളത്തിലെ ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു തീരുമാനം, ഫൈനൽ തീരുമാനം എടുക്കാവൂ. അത് അവസാന ഘട്ടത്തിലാകുകയും ചെയ്യരുത്. ഇതിന്റെ കാര്യത്തിൽ NH 66 കാര്യത്തിൽ അങ്ങനെയാണ് സംഭവിച്ചത്. അത് കമ്മീഷൻ ചെയ്യാൻ പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾ വരുന്നത്. ഇനിയിപ്പോ ഈ പറഞ്ഞതുപോലെയാണ് ഒരുപാട് പേര് ഫ്ലക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി അടക്കം ഫ്ലക്സ് വെച്ചിരിക്കുകയാണ്. ഈ നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ ഈ ഫ്ലക്സ് എല്ലാം ഒഴുകി അറബിക്കടലിൽ പോകും. ആ അവസ്ഥയിലേക്കാണ് പാതയുടെ സ്ഥിതി വരുന്നത്. അതുകൊണ്ട് ഇപ്പൊ മിക്കവാറും അവരൊക്കെ ഫ്ലക്സ് ഒക്കെ എടുത്ത് മാറ്റിക്കാണും, അവകാശം സ്ഥാപിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ഒക്കെ മാറ്റിക്കാണും. എന്റെ അഭിപ്രായത്തിൽ ഒരു 2-3 നല്ല മഴക്കാലം കഴിഞ്ഞ ശേഷം മാത്രം ഇത് തുറന്നാൽ മതി എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുഴപ്പങ്ങളിലേക്ക് പോകും. ആളുകളുടെ ജീവനാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. കാറിന്റെ പുറത്തോട്ട് വീണെങ്കിലും കാറിനുണ്ടായിരുന്നവരെല്ലാം രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ദുരന്തം തൃശ്ശൂരിന് മലപ്പുറത്തിനടുത്ത് തന്നെ അവിടെ സംഭവിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആലോചന വേണം, നമ്മുടെ മണ്ണിനെ അറിയണം, ആ സ്ഥിതി അറിഞ്ഞിട്ടേ ഇതൊക്കെ അവസാന ഉത്തരവാകാവൂ എന്ന് ഒരു അഭിപ്രായം കൂടി എനിക്ക് പറയാനുണ്ട്.